അമൃത തീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരതിരാവിലെ നേരത്ത് മലയാളത്തിൻ്റെ ചിത്രശലഭചാരുത പറന്നുയരുന്ന കാഴ്ച ഒരു ചലച്ചിത്രഗാനമായി മാറിയിട്ടുണ്ട്. ആ സമ്മോഹന കാഴ്ച നമുക്കൊന്ന് ആസ്വദിച്ചാലോ? പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. രവീന്ദ്രൻ മാഷിൻ്റെ സംഗീതത്തിൽ മലയമാരുതം എന്ന പ്രഭാത രാഗത്തിലാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പി ഭാസ്കരനാണ് ഗാനരചയിതാവ്. കോളേജ് വിദ്യാർത്ഥിനിയായ നായിക ക്യാമ്പസ് കലോത്സവത്തിൽ പാടുന്നതായിട്ടാണ് സിനിമയിലെ ഈ ചിത്രീകരണം. കലാലയ പ്രണയത്തിൻ്റെ ലഹരിയിലാണ് ഗായിക കൂടിയായ നമ്മുടെ നായിക. പ്രഭാതത്തിന് തൊട്ട് മുമ്പ് പാതി മയക്കത്തിൽ കാണുന്ന ഒരു സ്വപ്നത്തെക്കുറിച്ചാണ് ഈ ഗാനം. താനൊരു പൂമ്പാറ്റയായി മാറി സർവത്ര പാറി നടക്കുന്നതായി ഗായിക സ്വപ്നദർശനത്തിലാവുകയാണ്. വർണ്ണച്ചിറകുകളുള്ള ആ പൂമ്പാറ്റ ആകാശത്തും ഭൂമിയിലും പൂവിലും പുല്ലിലുമൊക്കെ ആഹ്ലാദത്തോടെ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു ദൃശ്യചിത്രം ഗാനരചയിതാവിൻ്റെ വാക്കുകളിലുണ്ട്. ആ ശലഭ സഞ്ചാരത്തെ സ്വരസ്ഥാനത്തിലൂടെ ചലനാത്മകമാക്കി മാറ്റിയിരിക്കുകയാണ് സംഗീത സംവിധായകനായ രവീന്ദ്രൻ മാഷ്. കെ എസ് ചിത്രയുടെ ആലാപന സിദ്ധി കൂടി ചേരുമ്പോൾ ഈ ചിത്രശലഭഗാനം ആസ്വാദകർക്ക് നൽകുന്ന അനുഭൂതി അനൗപമം എന്നേ പറയാനാവൂ. സ്വപ്നത്തിൽ നിന്നും പറന്നിറങ്ങി വന്ന ആ ശലഭം സുന്ദര സഞ്ചാരിണിയായി പാട്ടിനുള്ളിൽ തുടരുകയാണ്. നീരദശ്യാമള നീലനഭസൊരു ചാരുസരോവരമായി ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും ഇന്ദീവരങ്ങളായി മാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്നു മാറി. സ്വപ്നത്തിൽ രൂപമാറ്റം സംഭവിച്ച നായികയാണല്ലോ ഇവിടെ പൂമ്പാറ്റ. ശലഭമായി പറന്നുയരുമ്പോൾ തനിക്ക് മാത്രമല്ല ആകാശത്തിനും രൂപമാറ്റം സംഭവിച്ചതായി അവൾ കാണുന്നു. കാർമേഘങ്ങൾ നിറഞ്ഞ നീലാകാശം മനോഹരമായ ഒരു സരോവരമായി മാറിയിരിക്കുന്നു. സരോവരമെന്നാൽ ശ്രേഷ്ഠമായ പൊയ്ക അഥവാ തടാകം.
ആ ആകാശത്തിന് സംഭവിച്ചതുപോലെ തന്നെ ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങൾക്കുമൊക്കെ രൂപമാറ്റം വന്നിട്ടുണ്ട്. തടാകത്തിലെ ഇന്ദീവരങ്ങളായാണ് അവ മാറിയിരിക്കുന്നത്. ഇന്ദീവരമെന്നാൽ കരിങ്കൂവളം. ഇത് ഒരു ജലസസ്യമാണ്. ഇതിൻ്റെ പൂക്കൾക്ക് നീല നിറമാണ്. നായികാവർണ്ണനയിൽ കവികൾ കരിങ്കൂവളപ്പൂവിനെ കണ്ണിൻ്റെ ഉപമാനമാക്കാറുണ്ട്. നീലാകാശ തടാകത്തിൽ സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും നീലപ്പൂക്കളായി മാറി എന്നാണ്. ഭാവനയുടെ വർണ്ണൈക്യം എടുത്തു പറയേണ്ടതാണ്. പ്രണയം മനസ്സിൽ കയറിയാൽ പിന്നെ കാഴ്ചകൾക്കൊക്കെ രൂപമാറ്റവും നിറം മാറ്റവും സംഭവിക്കുക സ്വാഭാവികം മാത്രമാണല്ലോ. നീലനഭസിലൂടെയുള്ള ആ സ്വപ്നയാത്രയിൽ സ്വയം മറന്ന് അവൾ വീണ്ടും പാടുന്നു. ജീവന്റെ ജീവനിൽ നിന്നും ഒരജ്ഞാത ജീമൂത നിർജ്ജരി പോലെ ചിന്തിയ കൗമാര സങ്കല്പധാരയിൽ എന്നെ മറന്നു ഞാൻ പാടി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. ഈ ചരണത്തിൽ നായികയുടെ പ്രണയത്തിൻ്റെ സൂചനകളുണ്ട്. ജീവന്റെ ജീവൻ എന്ന പ്രയോഗം അവളുടെ ആൺ സുഹൃത്തിനെ ലക്ഷ്യമാക്കുന്നു. ഇവിടെ നായിക മുമ്പ് അനുഭവിച്ചിട്ടില്ലാത്ത കൗമാര സങ്കല്പധാര തന്നിലേക്ക് എത്തുന്നതായി തിരിച്ചറിയുകയാണ്. അത് ജീവന്റെ ജീവനായ നായകനിൽ നിന്ന് ചിതറി വീണ് വന്നെത്തുന്ന പ്രണയം തന്നെയാണ്. ജീമൂത നിർജ്ജരി എന്നാണ് ഈ സങ്കല്പധാരയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജീമൂതം മേഘവും നിർജ്ജരി മന്ദഗതിയിലുള്ള പ്രവാഹവുമാണ്. മേഘപ്രവാഹത്തിൽ മിന്നലും മുഴക്കവുമൊക്കെ സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ഒരു വികാര വിസ്ഫോടനത്തിലാണ് കഥാനായിക പാടുന്നത്. എന്നെ മറന്നു ഞാൻ പാടി എന്ന പ്രയോഗത്തിൽ പ്രണയം പെയ്തിറങ്ങുന്ന അനുഭവമാണ്. പ്രണയാർദ്രമായ കൗമാരവും മഴയും ഇവ തമ്മിലുള്ള പാരസ്പര്യം എടുത്തു പറയേണ്ടതാണ്. രണ്ടും പെയ്ത്ത് തന്നെയാണല്ലോ. ജീമൂത നിർജ്ജരി, കൗമാരസങ്കല്പധാര എന്നീ പ്രയോഗങ്ങളിലൂടെ പ്രണയത്തെ ഒരു പ്രവാഹമാക്കി മാറ്റിയിരിക്കുന്നു ഗാനരചയിതാവായ പി ഭാസ്കരൻ മാഷ്. പുലർകാലം, ശലഭസഞ്ചാരം, പ്രണയം ഇവയൊക്കെ മലയമാരുതത്തിൻ്റെ സ്വരവിന്യാസത്തിലൂടെ കടഞ്ഞ് പീയൂഷമാക്കി മാറ്റിയിരിക്കുകയാണ് സംഗീത സംവിധായകനായ രവീന്ദ്രൻ മാഷ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരു മെയ് മാസ പുലരിയിലെന്ന ചിത്രത്തിൽ ആ ചിത്രത്തിൻ്റെ തന്നെ മുതൽക്കൂട്ടായിരുന്നു ഇതിലെ പാട്ടുകളൊക്കെയും.
അമൃത തീർത്ഥം ചാനലിലൂടെ എല്ലാവർക്കും ഈ ഗാനത്തിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും നന്ദി, സ്നേഹം.